ദൈവം തമ്പുരാനെ, എടാ ഏതെങ്കിലും ഒരു ബംഗാളിയുടെ I D അല്ല ഞാൻ ചോദിച്ചത്, നിർമ്മൽ സാമിന്റെ I D വെക്ക്. Where is I D of Nirmal Sam? നിനക്ക് നിർമ്മൽ ശ്യാം ഉണ്ടോ? നിർമ്മൽ ശ്യാം എന്ന് പറഞ്ഞ ഒരാൾ ജീവിച്ചിരിപ്പില്ല. There is no such person exist in the world and such person never exist under the sun. അത് ഇന്ത്യൻ ഓർത്തഡോക്സുകാരന്റെ ഭാവനാ സൃഷ്ടിയാണ്. It's a fake I D. നമ്മുടെ വീഡിയോകളുടെയൊക്കെ കീഴെ ഒരു വ്യാജ ഐ ഡിയിൽ വന്ന് നിരന്തരമായി ശല്യമുണ്ടാക്കുന്ന ഒരു ഐ ഡിയാണ് ഈ നിർമ്മൽ ശ്യാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഐ ഡിയുടെ ഒരു ഉദ്ദേശം വെറുതെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇപ്പൊ തൽക്കാലം ഇപ്പോ ഡിബേറ്റിലൊന്നും ആരും വരുന്നില്ല, അല്ലെങ്കിൽ വെല്ലുവിളിച്ചവരൊക്കെ മുങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു വൈക്ലഭ്യം മറയ്ക്കാൻ വേണ്ടി ഒരു വ്യാജ സംഭവമാണ്. കഴിഞ്ഞ കുറെ നാളുകളായി ഈ നിർമ്മൽ ശ്യാം എന്ന ഒരു ഐ ഡിയിൽ നിന്ന് എനിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ, അസഭ്യവർഷങ്ങൾ, ആരോപണങ്ങൾ, ഭീഷണികൾ, വെല്ലുവിളികളായിട്ട് ഫേസ്ബുക്കിൽ പല സ്ഥലത്തും പ്രത്യക്ഷപ്പെടുന്നു. പല ആളുകളും ഈ ഐ ഡിയെ പറ്റി എനിക്ക് മെസ്സേജ് അയച്ചു. ഒടുവിൽ ഈ I D എന്നെ പല സ്ഥലത്തും വെല്ലുവിളിച്ചപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറേ നാളുകളായി മലങ്കര സഭയുടെ ചരിത്രം, ആരാധനാ പാരമ്പര്യം, സാംസ്കാരിക പശ്ചാത്തലം തുടങ്ങിയ വിഷയങ്ങളിൽ ഞാൻ ചെയ്തു പോരുന്ന ലൈവ് പ്രബോധനങ്ങൾ വിഘടിത വിഭാഗത്തിൽ ഉൾപ്പെട്ടു നിൽക്കുന്ന പലർക്കും ചെറുതല്ലാത്ത അസ്വസ്ഥത ഉളവാക്കുന്നു എന്നറിഞ്ഞതിൽ ഖേദിക്കുന്നു.
YouTube, Facebook, Instagram, Club House തുടങ്ങി പരസ്യമായി സാമൂഹ്യ മാധ്യമ വേദികളിൽ നടത്തുന്ന പ്രചരണങ്ങൾക്ക് മറുപടി എന്നോണം ചില ക്ലോസ്ഡ് വാട്സാപ്പ് ഗ്രൂപ്പുകളിലിരുന്ന് ചിലര് അസഭ്യം പറയുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും കരയുകയുമൊക്കെ ചെയ്യുന്നതായി പറഞ്ഞു കേൾക്കുന്നു. എക്കോ ചേമ്പറിലിരുന്ന് ചീത്ത പറയുന്നവരെ കുറിച്ച് സഹതാപം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പോരാളിയുടേത് എന്ന് കരുതാവുന്ന സ്ക്രീൻഷോട്ട് ചിലർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് ഇതോടൊപ്പം ചേർക്കുന്നു. ഇതിൽ പറയുന്ന നിർമ്മൽ ശ്യാം എന്ന വ്യക്തി ഒരു വ്യാജ I D ആണെന്ന് എൻ്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. I O C Chengannur മെത്രാന്റെ വ്യാജ I D ആണെന്ന് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ആരോ എഴുതി കണ്ടു. നിഴൽ യുദ്ധം ചെയ്യുവാൻ ആർക്കാണ് താല്പര്യം? നിർമ്മൽ ശ്യാം ഒറിജിനൽ I D ആണെങ്കിൽ ഒരു സർക്കാർ അംഗീകൃത ഐ ഡിയുടെ ഒരു ഫോട്ടോ ഇട്ടിട്ട് വരിക. സ്വന്തം അച്ഛൻ ശ്യാമാണോ പുഷ്കരനാണോ എന്ന് ആദ്യം തീരുമാനിച്ചിട്ട് പോരെ വലിയ കാര്യങ്ങളിലൊക്കെ തലയിടാൻ. ലാലേട്ടൻ പറയുന്നത് പോലെ നിനക്ക് ഒന്നും അറിഞ്ഞുകൂടാ, കാരണം നീ കുട്ടിയാണ്. I O സിക്കാർക്ക് ആകെ കിട്ടിയത് ഈ വ്യാജ I D ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ലോഡ് പുച്ഛവും നാല് ലോഡ് സഹതാപവും മാത്രം. വ്യാജ I D Shyam ഇവിടെ കമന്റ് എഴുതണമെന്നില്ല. ആദ്യം നിന്റെ ഐഡന്റിറ്റി തെളിയിക്ക്. ചുമ്മാ ആളുകൾ കരുതും ശരിക്കും ഏതോ ഒരു പോരാളി ഉണ്ട് എന്ന്. I D ഇടുക, അപ്പോൾ സംവാദ വ്യവസ്ഥകൾ ചർച്ച ചെയ്യാം. ഈ പോസ്റ്റ് ഇട്ട് അല്പസമയം കഴിഞ്ഞപ്പോൾ നിർമ്മൽ ശ്യാം അല്പം കഴിഞ്ഞപ്പോൾ നിർമ്മൽ ശ്യാം അവിടെ കമന്റ് ഇട്ടു. ആ കമന്റ് ഇപ്രകാരമാണ്. ആ കമന്റിൽ അദ്ദേഹം തൻ്റെ വാട്സാപ്പ് നമ്പർ തരികയാണ്. ആ വാട്സാപ്പിൽ മതിയെങ്കിൽ ഇതാ നോക്കൂ, I D WhatsApp ഗ്രൂപ്പിൽ ഇട്ട് തന്നാൽ മതിയെങ്കിൽ nine four nine seven four five two nine two seven ആണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. അതിലേക്കൊരു മെസ്സേജ് ഇടൂ, ഗവൺമെൻറ് അംഗീകൃത I D തരാം. I D തെളിയിച്ചു കഴിഞ്ഞ് നീ വാക്ക് മാറ്റരുത്. നിർമ്മൽ ശ്യാം വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നിർമ്മൽ ശ്യാം പുഷ്കരനായി പോകരുത്. ഇതാ നോക്കൂ, ഇത് ആണ് അവിടെ വന്ന പ്രതികരണം. ഇനി നമ്മൾ വാട്സാപ്പിൽ നിർമ്മൽ ശ്യാമിനെ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ പോവുകയാണ്. ഇനിയിപ്പം വാട്സാപ്പിൽ ചോദിച്ചില്ല എന്നുള്ള പരാതിയാണെങ്കിൽ വാട്സാപ്പിൽ ചോദിച്ചു. ഇത് പബ്ലിക്കായിട്ടുള്ള കാര്യമാണ്. ഇത് ഈ ഒളിച്ചും പാത്തും രഹസ്യത്തിലുള്ള ഒരു കാര്യം ഇവിടെ നടത്തുന്നില്ല. പരസ്യമായിട്ട് കഴിഞ്ഞ നൂറ് വർഷമായിട്ട് ഒരു സഭയുടെ പൈതൃകത്തെയും ആരാധനാക്രമത്തെയും അതിന്റെ സത്വത്തെയും എല്ലാം അപഹരിച്ച ഒരു നീരാളി അല്ലെങ്കിൽ ഒരു പൈശാചിക ശക്തി, അന്ധകാരത്തിന്റെ ഒരു ശക്തി, അതിനെതിരായിട്ടുള്ള ഒരു വെളിച്ചത്തിന്റെ യുദ്ധമാണ്. It's a battle of light. അപ്പൊ അതിനകത്ത് ഇങ്ങനത്തെ ഉടായ്പകളൊന്നും അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഒന്നും ഡിസ്റിഗാർഡ് ചെയ്യത്തില്ല. പല ആളുകളും പറഞ്ഞു അത് എത്ര നിസ്സാരമായാലും എന്തായാലും നീ I D ഇട് നോക്കട്ടെ. ഇതെന്താണ് ഈ I D വന്നിട്ട്? ഇതാണ് I D. ഇതേ കണ്ടല്ലോ, ജിനു സി ബാബു. ദൈവം തമ്പുരാനെ, എടാ ഏതെങ്കിലും ഒരു ബംഗാളിയുടെ I D അല്ല ഞാൻ ചോദിച്ചത്, നിർമ്മൽ സാമിന്റെ I D വെക്ക്. Where is I D of Nirmal Sam? നീ ഉടായി പറക്കുക. നീ ആദ്യം നിർമ്മൽ സാമിന്റെ I D വെക്കടാ. ഇപ്പൊ മര്യാദയൊക്കെ വിടേണ്ടി വരും, മര്യാദയുടെ ഭാഷയും വിടേണ്ടി വരും. മര്യാദക്കല്ല ചോദിച്ചത്. നിർമ്മൽ സാം എന്ന് പറഞ്ഞ് എന്നെ പിന്നെ പരസ്യമായിട്ട് എല്ലാ പേജുകളിലും ആക്ഷേപിക്കുകയും വെല്ലുവിളിക്കുകയും അസഭ്യം പറയുകയും കുറച്ചു മുമ്പ് എന്റെ തന്തയ്ക്ക് വരെയും പറഞ്ഞു. എനിക്ക് തന്തയുണ്ടോ, തന്തയ്ക്ക് പറഞ്ഞാണോ? എനിക്ക് തന്തയുണ്ട്, തന്തയുടെ പേരുണ്ട്, അത് കൃത്യമായിട്ട് അറിയാം. അതൊക്കെ എഴുതി വെച്ച I D വെച്ചാണ് ഞാൻ ഇരിക്കുന്നത്. നിനക്ക് നിന്റെ അച്ഛൻ ശ്യാമാണോ പുഷ്കരനാണോ എന്നറിയത്തില്ല. ഇപ്പൊ മാസം ബാബുവായി. അപ്പൊ ശ്യാമും അല്ല പുഷ്കരനും അല്ല ബാബുവാണ്. നിന്റെ ഐഡിയ ഏതാ? നീ ആരാ? നീ ഏതാ? നീ എവിടുന്നാ? നീ ആദ്യം അത് പറ. നീ ആദ്യം നിർമ്മൽ ശ്യാമിന്റെ ഐഡിയ കൊണ്ടുവാ. അപ്പൊ നിർമ്മൽ ശ്യാം എന്ന് പറഞ്ഞാൽ ഈ ചെങ്ങന്നൂർ മെത്രാന്റെ വ്യാജ ഐഡിയ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അത് ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഉം ഇവര് വ്യാജത്തിൽ ജനിച്ച് വ്യാജത്തിൽ വളർന്നൊരു വിഭാഗമാണ് ഈ I O C എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവിടെ ഒന്നും ഒരുത്തന് നേരിട്ട് വന്ന് ഡിബേറ്റ് ചെയ്യാനൊന്നും ആരുമില്ല. വ്യാജ ഐ ഡികളായിട്ട് നടക്കുകയാണ്. ചോദിച്ചു പിടിച്ചു വന്നപ്പം I D ഇല്ല. കണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടല്ലോ നിർമ്മൽ ശ്യാമിന്റെ I D കണ്ട്. എന്തൊരു ദയനീയമാ. ഏതോ ഒരു ബംഗാളിയുടെ I D എടുത്ത് തരികയാണ്. So pathetic. അപ്പൊ അതുകൊണ്ട് നിർമ്മൽ ശ്യാമിനോടും കൂട്ടുകാരോടും പറയാനുള്ളത്, അത് ഞാനത് പറയുന്നില്ല, എങ്കിലും പറയാൻ നമുക്ക് പറയാതിരിക്കാനും പറ്റത്തില്ല. പക്ഷെ അത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇത് എത്ര മൂത്താലും ശരിയാവത്തുമില്ല. സാധാരണ നാട്ടുകാർ നീ കുറച്ചുകൂടെ മൂക്കണം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് എത്ര മൂത്തിട്ടും കാര്യമില്ല. ഉം എന്തുവരെ നിനക്ക് നിർമ്മൽ ശ്യാം ഉണ്ടോ? നിർമ്മൽ ശ്യാം എന്ന് പറഞ്ഞ ഒരാൾ ജീവിച്ചിരിപ്പില്ല. There is no such person exist in the world and such person never exist under the sun. അത് ഇന്ത്യൻ ഓർത്തഡോക്സുകാരന്റെ ഭാവനാ സൃഷ്ടിയാണ്. It's a fake I D. ഇതാ ഞാൻ പറഞ്ഞത്, that's a fake I D. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, it's a fake I D. അപ്പൊ ഇങ്ങനെയുള്ള ഫേക്ക് I ഡികളുമായിട്ട് ഡിബേറ്റ് കൊള്ളാം കേട്ടോ. എനിക്ക് ഉറങ്ങാൻ സമയമായി, വേറെ പണി പോയി പോയി നോക്കാം.
അപ്പം മോന്മാരെല്ലാം കൂടെ ആലോചിച്ചിട്ട് വല്ല ഒറിജിനൽ കടലാസും പേനായും ഉള്ള ഒരുത്തനെ വിളിച്ചോണ്ട് വാ, നമുക്ക് ഡിബേറ്റ് ചെയ്യാം. മനസ്സിലായില്ലേ? നിന്റെ എല്ലാ സാധനവും കൂടും കുടുക്ക എടുത്ത് ഞാൻ മടക്കി വീട്ടിൽ വിടുന്നതായിരിക്കും. ഓപ്പൺ ചലഞ്ച് പോരെ.
আয় বাদাম হাসে পালো মাথা ছিঁড়ে তুলে সিটি গলে চুড়ি মালা দিয়ে মোবাইলে বড় ভাঙা দিয়ে বাদাম মোবাইলে বড় গুলো পাঁচ টাকা দাম। পায়ে চূড়া হাতের বালা থাকে যদি সিটি গলে কেন দিয়ে যাবেন তাতে সমান সমান পুরা বাদাম পাবেন। বাদাম বাদাম দাদা কাঁচা বাদাম আমার কাছে নাই তো বাবু।